ഇന്ത്യ കുതിക്കും, അണിയറയിൽ വ്യോമയാന സൂപ്പർ പവർ വരികയാണ്. ഇന്ത്യ ഉയരുകയാണ്, ഒരു പുതിയ വ്യോമയാന സൂപ്പർ പവർ ഉയർന്നു വരുന്നു. വ്യോമയാന മേഖലയിൽ ദിനം പ്രതി ഇന്ത്യ കുതിക്കുമ്പോൾ ഇന്ത്യയുടെ വാണിജ്യ വ്യോമയാന വ്യവസായം 2035 വരെ പ്രതിവർഷം 7.3 ശതമാനത്തിലധികം വരുമെന്ന് പറഞ്ഞാലോ? ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണിയായി മാറുകയാണ്. കൂടാതെ വ്യോമയാന വ്യവസായത്തിലെ ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച ഏറെ ശ്രദ്ധേയവുമാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ വ്യോമയാന സൂപ്പർ പവർ എത്തുന്നത്. എന്ത് എന്നൊക്കെ വിശദമായി പരിശോധിക്കാം. ഞാൻ ആതിര. 2023-ൽ ചൈനയെ മറികടന്ന ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി ഇന്ത്യ മാറി. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയും വളരുകയാണ്. കഴിഞ്ഞ വർഷം GDP വളർച്ച ഏകദേശം 7 ശതമാനമായിരുന്നു. വ്യോമയാന മേഖല ഒരു സുപ്രധാന വിജയഗാഥയായി ഉയർന്നിരിക്കുകയാണ്. ആഗോള വ്യോമയാന സൂപ്പർ പവറായി ഇന്ത്യയെ പ്രേരിപ്പിക്കുകയുമാണത്. ഇന്ത്യയുടെ വാണിജ്യ വ്യോമയാന വ്യവസായം 2035 വരെ പ്രതിവർഷം 7.3 ശതമാനത്തിലധികം വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിപണിയായി മാറും. ഇന്ത്യയുടെ മെയിന്റനൻസ്, അറ്റകുറ്റപ്പണി, ഓവർഹോൾ മേഖലയും ഗണ്യമായ വളർച്ച കൈവരിക്കും. 2035-ഓടെ 12.2 ശതമാനത്തിലധികം വാർഷിക വിപുലീകരണവും പ്രതീക്ഷിക്കുന്നുണ്ട്. വ്യോമയാന വ്യവസായത്തിലെ ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള വളർച്ച പുതിയ വ്യോമയാന സൂപ്പർ പവർ എന്ന ശീർഷകത്തിനുള്ള സാധ്യതയ്ക്കുള്ള മത്സരാർത്ഥിയായി അതിനെ ഉയർത്തുകയുമാണ്. വളർന്നു വരുന്ന മധ്യവർഗവും ഡിസ്പോസിബിൾ വരുമാനവും വർദ്ധിച്ചതോടെ രാജ്യത്തിനകത്ത് ആഭ്യന്തര വിമാനയാത്രയിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഒരു കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ സ്ഥാനം അന്താരാഷ്ട്ര വിമാന കമ്പനികളുടെ ആകർഷകമായ ലക്ഷ്യസ്ഥാനമായി മാറുന്നുണ്ട്. ഇത് അതിന്റെ വ്യോമയാന വൈദഗ്ധ്യം കൂടുതൽ വർദ്ധിപ്പിക്കുകയുമാണ്. സിവിൽ എയർക്രാഫ്റ്റുകളുടെ നിർമ്മാതാവല്ലെങ്കിലും വ്യോമയാന വ്യവസായത്തിൽ ഇന്ത്യ ഒരു സുപ്രധാന കളിക്കാരനായി നിലകൊള്ളുകയാണ്. ബോയിങ്, എയർബസ് തുടങ്ങിയ പ്രമുഖ വിമാന നിർമ്മാതാക്കൾ പേറ്റന്റുകളിൽ ഭൂരിഭാഗവും കൈവശം വെച്ചിട്ടുണ്ട്. എന്നാൽ അവയുടെ ഉൽപാദനം ഉപഭോക്താക്കളിൽ നിന്നുള്ള ഓർഡറിനെ ആശ്രയിച്ചിരിക്കും. ഇന്ത്യയിൽ വളരുന്ന ഈ ആശ്രയം ആഗോള വ്യോമയാന വിപണിയിൽ രാജ്യത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താൻ ഉതകുന്നതായിരിക്കും. ഈ നിർമ്മാതാക്കളുമായി അനുകൂലമായ നിബന്ധനകളും സഹകരണവും ചർച്ച ചെയ്യാൻ ഇന്ത്യയെ അനുവദിക്കുന്നുമുണ്ട്. നിലവിൽ വിമാനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ഡിമാൻഡ് അതിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന മധ്യവർഗത്തെയും ഡിസ്പോസിബിൾ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനെയും വിമാനയാത്രയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന വിശപ്പിനെയും പ്രതിഫലിപ്പിക്കുന്നതാണ്. രാജ്യം വികസിക്കുന്നത് തുടരുമ്പോൾ കാര്യക്ഷമവും വിശ്വസനീയവുമായ വ്യോമഗതാഗതത്തിന്റെ ആവശ്യകത ഇനിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. പ്രാദേശിക ഉൽപാദന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ഇറക്കുമതി ആശ്രിതത്വം കുറയ്ക്കാനും ബഹിരാകാശ വ്യവസായത്തെ ശക്തിപ്പെടുത്താനും ഇന്ത്യ ലക്ഷ്യമിടുകയാണ്. ഇന്ത്യയുടെ വ്യോമയാന മേഖല ഗണ്യമായ വളർച്ച കൈവരിക്കുമ്പോൾ സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനും അതിന്റെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുന്നതിനും വിദേശ പങ്കാളികളുമായി രാജ്യം സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്.
ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിമാനങ്ങളുടെ എണ്ണം 300-ൽ നിന്ന് 700ആയി ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അടുത്ത ദശകത്തിൽ രാജ്യത്ത് 200 പുതിയ വിമാനത്താവളങ്ങളും 2000 വിമാനങ്ങളും പ്രതീക്ഷിക്കുകയാണ്. എന്നിരുന്നാലും ഇന്ത്യയിലെ ജനസംഖ്യയുടെ പറക്കൽ 4% നിന്ന് 10% ഉയരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇത് സ്കെയിലിംഗ് വർദ്ധിപ്പിക്കുന്നതിന് കൂടുതൽ സാധ്യതയും നൽകുന്നുണ്ട്. വിമാനയാത്രയുടെ വിപുലീകരണം സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ടൂറിസം വർദ്ധിക്കുകയും ചെയ്യും. വർദ്ധിച്ചു വരുന്ന വിമാനത്താവളങ്ങളെ ഉൾക്കൊള്ളുന്നതിനും കാര്യക്ഷമമായ വ്യോമ ഗതാഗത സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനുമായി അടിസ്ഥാന സൗകര്യ വികസനത്തിലും നവീകരണത്തിലും സർക്കാർ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. വിപുലീകരണം നഗരങ്ങൾ, ചെറുപട്ടണങ്ങൾ, ഗ്രാമപ്രദേശങ്ങൾ എന്നിവയ്ക്ക് പ്രയോജനം ചെയ്യും. വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിനും പുതിയ വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനും വ്യോമഗതാഗത ഇൻഫ്രാസ്ട്രക്ചറിലെ ദ്രുതഗതിയിലുള്ള വളർച്ചയും വർദ്ധിച്ചു വരുന്ന വിമാനങ്ങളുടെ എണ്ണവും സൈനിക ഉപകരണങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റുന്നതിനുമായി ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദന ശേഷി ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുകയാണ്. ഇത് പ്രതിരോധത്തിൽ ഇന്ത്യയുടെ സ്വാശ്രയത്വം വർദ്ധിപ്പിക്കുകയും ഇറക്കുമതി കുറയ്ക്കുകയും തദ്ദേശീയ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അതിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് സംഭാവന നൽകുകയാണ്. പുതിയ വിമാനത്താവളങ്ങളുടെ വികസനവും നിലവിലുള്ളവയുടെ വിപുലീകരണവും പോലുള്ള അതിമനോഹരമായ അടിസ്ഥാന സൗകര്യ പദ്ധതികളിലൂടെ വ്യോമയാന വ്യവസായത്തിൽ ഇന്ത്യയുടെ പങ്ക് കൂടുതൽ നിർണായകമാകുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിലും ആഗോള മത്സരക്ഷമതയിലും നിർണായക പങ്ക് വഹിക്കാൻ ഈ മേഖല സജ്ജമായിക്കൊണ്ടിരിക്കുന്നു.